ആ ഇസ്ലാമിൽ കടന്നതിൽ പിറ നബി അജ്ജാസോട് ചോദ്യമായി ഖൈബറിൻ സീറും അപ്പോൾ കൊല്ലും ഞാൻ പറഞ്ഞിടാം നബിയോരെ സവിധത്തിൽ അജ്ജാസും മോളിന്തിടും നന്ന്, അജ്ജാസും മോളിന്തിടും നന്ന്. ഖൈബർ ഭരിക്കുന്ന മഹാരാജൻ മുറഹിബ് ചക്രവർത്തിയാണ് എന്നെ ഇതിനെ പറഞ്ഞയച്ചത്, പ്രേരിപ്പിച്ചത്. ധാരാളം പാരിതോഷികങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല തിരിച്ചു ചെന്നാൽ പ്രധാനമന്ത്രിയാക്കാമെന്ന് ഉറപ്പ് തരികയും ചെയ്തിട്ടുണ്ട് നബിയെ. എന്നിട്ട് ഇപ്പോൾ എന്തുണ്ടായി? ഞാൻ എൻ്റെ അവിവേകത്തിൽ ഖേദിക്കുന്നു നബിയെ. ഇസ്ലാമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ആത്മാർത്ഥമായി പശ്ചാത്താപിക്കുന്നുവോ? അതെ, ഞാൻ ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുകയാണ്. അങ്ങനെ ഷഹാദത്തിൻ്റെ വചനങ്ങളിൽ വിട്ടുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ ജാസ് മുസ്ലിമാകുകയാണ്. മുസ്ലിമായതിന് ശേഷം ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജാസിനോട് ഖൈബറിൻ്റെ രഹസ്യം എന്തൊക്കെയാണെന്ന് ഹജ്ജാസിനോട് ചോദിച്ചറിയുകയാണ്. രംഗം ബഹുമാനപ്പെട്ട കവി വിവരിക്കുന്നു, അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം. ഖൈബറിൻ സൈന്യം മാതത്രയുണ്ടേ, ലക്ഷം പാടയാളർ എന്നും പിണ്ടേ, ആയുധപ്പുരയും എവിടെന്ന് ചോദ്യമായി നബിയ ജാശിലംന്ന്. കഥ മാറിടൈറാവിയും ഇന്ന് സഹബിൽ നബിയും ഉര ചെയ്ത്. ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഖൈബറിൽ ആകെ ജൂത സൈന്യം എത്രയാണുള്ളത്? അജാസ് പറഞ്ഞു, 1 ലക്ഷം ഉണ്ട് എന്നാണ് എൻ്റെ അറിവ്. ആയുധപ്പുര സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ഹബീബായ നബി തങ്ങൾ ചോദിച്ചപ്പോൾ അത് പിന്നെ ഭൂഗർഭത്തിലാണ്, ഏറ്റവും കിഴക്കേ അറ്റത്തുള്ള കോട്ടയുടെ പുറകിലാണ് എന്ന് അജാസ് മറുപടി പറയുകയും, ശരി, ഞാൻ മുസ്ലിം പടയെ അങ്ങോട്ട് നയിക്കാൻ ഉദ്ദേശിക്കുന്നു, എന്താ അങ്ങേക്ക് സഹായിച്ചുകൂടെ എന്ന് അജ്ജാസ് ബിൻ മുന്തിറിനോട് ഹബീബായ നബി തങ്ങൾ ചോദിച്ചപ്പോൾ തീർച്ചയായും സഹായിക്കാം. അങ്ങനെ മഹാനായ അജ്ജാസ് റളിയല്ലാഹു അൻഹു ഇരു വിഭാഗം സൈന്യത്തിൻ്റെ നേതൃത്വം തന്ന് താങ്കളെ ബഹുമാനിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് അജ്ജാസിനോട് അല്ലാഹുവിൻ്റെ റസൂൽ പറഞ്ഞു. അജ്ജാസ് പറഞ്ഞു, വളരെ സന്തോഷമാണ്. ഒരു കൊലയാളിയായി വന്ന് എനിക്ക് മാപ്പ് തന്നതിൻ്റെ പുറമെ സൈനിക നേതൃത്വം നൽകിയതിൽ ഞാൻ അത്ഭുതപ്പെടുന്നു. അങ്ങയുടെ ധീരതയുടെ ശക്തിയാണിത് കാണിക്കുന്നത്. ഞാൻ എന്നെന്നും ഇതിന് നന്ദിയുള്ളവനായിരിക്കും. അജാസ് ഹർഷപുളകിതനായി അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അല്ലാഹുമ്മ ലക്കൽ ഹംദു വലക ശുക്ർ. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ സഹാബത്തിനെ വിളിച്ചു പറയുകയാണ്, നെയ്നാർ നബിയും മൊളിന്തിടുന്നേ, സഹബെ വിളിച്ച് പറഞ്ഞിടുന്നേ, ജൂതന്മാർ ചതിയും തുടങ്ങി ഇന്ന്, അതിനാലെ ഇനിയൊട്ടും വൈകല്ലെന്ന്.
ഖൈബറിൻ സിറ് വെളിവായിന്ന് അജ്ജാശിയിലൂടെ പുറത്ത് വന്ന്, അതിനാൽ ഒരുക്കങ്ങൾ ചെയ്തിടണം, ഖൈബറിലേക്ക് പുറപ്പെടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ സഹാബികളെ വിളിച്ചുകൂട്ടി ഖൈബറിലെ ജൂതന്മാരുടെ ഗൂഢാലോചനകൾ വെളിപ്പെടുത്തിയ ശേഷം പറഞ്ഞു, സഹാബ, ഇനിയും നമുക്ക് ക്ഷമിക്കാൻ നിവൃത്തിയില്ല. ജൂതന്മാർ നമുക്കെതിരെ ഖന്ദക്കിൽ ആദ്യം ഐക്യമുന്നണിയുണ്ടാക്കി മദീനയെ വളഞ്ഞു. പക്ഷേ അവരെ പിന്തിരിഞ്ഞോടാൻ നിർബന്ധിതരായി എന്ന്. ഇപ്പോൾ അവർ ചതിമാർഗങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അജ്ജാസിനെ അയച്ച് എന്നെയും അലിയെയും കൊല്ലാൻ ശ്രമിച്ച അവർ ശ്രമിച്ചു എന്ന് മാത്രമല്ല, അള്ളാഹു അപകടത്തിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തി കളഞ്ഞു. ഇപ്പോൾ അജ്ജാസ് നമ്മുടെ പക്ഷത്ത് ചേർന്നിരിക്കുന്നു. അതിനാൽ ജൂതന്മാരുടെ എല്ലാ പദ്ധതികളും രഹസ്യങ്ങളും നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അജ്ജാസിനെ നമുക്ക് നമ്മുടെ സൈന്യത്തിന്റെ ഉപനേതാവായി നാം നിയമിച്ചു കഴിഞ്ഞു. ഇനി താമസമില്ലാതെ നമുക്ക് ഖൈബറിലേക്ക് മാർച്ച് ചെയ്യാം. അതിനുള്ള ഒരുക്കങ്ങൾ ഉടനെ ആരംഭിക്കണമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് പറയുകയും നാളെ തന്നെ ഖൈബറിലേക്ക് പുറപ്പെടണമെന്ന് തന്റെ സഹാബത്തിന് നബി ഉപദേശം നൽകുകയാണ്. ഖൈബറിലേക്ക് പുറപ്പെടാം നാളെ എന്നും സഹാബിൽ മൊളിന്ത നാളെ കേട്ട് സഹാബത്തിൽ ആവേശം പൊങ്ങി, എങ്ങും തക്ബീറിനാദം മുഴങ്ങി, ഹരിത പതാക നബിയും എടുത്ത് മുത്തിമണത്ത് സഹാബിൽ കൊടുത്ത്. ആർക്കൊക്കെയാണ് കൊടി നൽകുന്നത്? ഒന്നാമത്തെ ദിവസം യുദ്ധം ആരാണ് നിയന്ത്രിക്കുന്നത് എന്നൊക്കെ അടുത്ത എപ്പിസോഡിലേക്ക് കവി പറയൂ.